ഹലോ ഓൾ, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എക്കണോമിക്സ് ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ Statistical Assistant Gr.II അഥവാ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ Gr.II പരീക്ഷയുടെ വിജ്ഞാപനം PSC 2024 ഡിസംബറിൽ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരീക്ഷയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്കിപ്പോൾ ലൈവാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു സമയത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാൻഡിഡേറ്റ്സിന് ഈ മാസം, അതായത് ഈ ജനുവരി 29 വരെ ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മാത്തമാറ്റിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമിക്സിലോ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കൊമേഴ്സ് ഹോൾഡർ ആണെങ്കിൽ, സ്റ്റാറ്റ് നിങ്ങളൊരു സബായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ഉദ്യോഗാർത്ഥികൾക്കും തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഡെഡ് ലൈൻ വരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പരീക്ഷയിലേക്ക് അപ്ലൈ ചെയ്തോളൂ. ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ ടെൻറ്റേറ്റീവ് സിലബസ് ഡിസ്കസ് ചെയ്ത സമയത്ത് പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചൊരു സംശയമാണ്, ഏതൊക്കെ റെഫറൻസ് മെറ്റീരിയൽസ് നമ്മൾ പഠിച്ചാലായിരിക്കും ഈ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്ക് നേടാനായിട്ട് സാധിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ എക്കണോമിക്സിന്റെ ഏതൊക്കെ റെഫറൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ മുൻ വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് നോക്കാവുന്നതാണ്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിലും മാത്തമാറ്റിക്സിലും ഏതൊക്കെ റെഫറൻസ് ആണ്, എന്താണ് അതിന്റെ സിലബസ്, ഏതൊക്കെ റെഫറൻസ് നമ്മൾ പഠിച്ചാലാണ്, ഏതൊക്കെ റെഫറൻസ് എടുത്താലാണ് നമുക്ക് ആ ഒരു ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യാനായിട്ട് സാധിക്കുക, അതോടൊപ്പം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്താലാണ് നമുക്ക് ഈ ഒരു ലെവലിലുള്ള, അതായത് ഈ ഒരു സ്റ്റാൻഡേർഡിലുള്ള ക്വസ്റ്റ്യൻസ് ലഭിക്കുക, അതിന്റെ സോഴ്സ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ സിലബസ് ഒന്ന് നോക്കാം. ഒന്നാമത്തെ ടോപ്പിക്കായിട്ട് വരുന്നത് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ്. അതിൽ തന്നെ നിങ്ങൾക്ക് ടോപ്പിക്സ് ഇവിടെ കാണാം. എല്ലാ ടോപ്പിക്സും നമ്മൾ വായിച്ചു പോവുകയാണെങ്കിൽ വീഡിയോ കൂടെ ലെങ്ത് കുറച്ച് കൂടി പോകുന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ടും ടോപ്പിക്സുകൾ അതിൻ്റെ സബ് ടോപ്പിക്സ് ഉൾപ്പെടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് തന്നെ സ്ക്രീനിൽ ഓരോ സ്ലൈഡിലും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പ്രോബബിലിറ്റി തിയറിയാണ്. അപ്പോൾ പ്രോബബിലിറ്റി തിയറിയിൽ പ്രധാനപ്പെട്ട ഏതൊക്കെ കോർ പോർഷൻസ് ആണ് നമ്മൾ പഠിക്കേണ്ടത്, ആ സബ് ടോപ്പിക്സ് എല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ വിസിബിൾ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ടോപ്പിക്സ് ആണ് പ്രോബബിലിറ്റി തിയറിയിൽ നമ്മൾ പ്രധാനമായിട്ട് പഠിക്കേണ്ടത്. അതിൻ്റെ ഡെഫിനിഷൻ, അഡീഷൻ തിയറം തുടങ്ങി ധാരാളം ടോപ്പിക്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഇനി സ്റ്റാറ്റിസ്റ്റിക്സിലെ മൂന്നാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂഷൻ തിയറിയാണ്. അപ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സബ് ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കുക. ഡിസ്ക്രിപ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അവിടെയുമുണ്ട്. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ നാലാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് അത് രണ്ട് സബ് ടോപ്പിക് ഉണ്ട് അതിൽ തന്നെ. ഒന്ന് എസ്റ്റിമേഷനും മറ്റൊന്ന് ടെസ്റ്റ് ഓഫ് ഹൈപ്പോത്തിസിസും. ആ രണ്ട് ഇതിലും വരുന്ന കൂടുതൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ കോർ ഏരിയാസ് ആണ് നമ്മൾ നോക്കേണ്ടത്, നമ്മൾ തറോ ആക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അഞ്ചാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സ്റ്റാറ്റിലെ അഞ്ചാമത്തെ ടോപ്പിക് സാമ്പിളിംഗ് തിയറിയാണ്. അപ്പോൾ സാമ്പിളിംഗ് തിയറിയിൽ ഏതൊക്കെ സബ് ടോപ്പിക്സ് ആണ് പഠിക്കേണ്ടത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ അത് കാണാൻ സാധിക്കും. ഇനി ആറാമത്തെ ടോപ്പിക്കായിട്ടുള്ള ഡിസൈൻ ഓഫ് എക്സ്പെരിമെന്റ് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്ന കാര്യം സ്ക്രീനിൽ വിസിബിൾ ആണ്. ഏഴാമത്തെ ടോപ്പിക്ക് രണ്ട് ഇതായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സും മറ്റൊന്ന് ടൈം സീരീസ് അനാലിസിസും. അപ്പോൾ ഈ രണ്ട് ഡിവിഷൻസിലും ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ റെഫർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാവുന്നതുമാണ്. ഓക്കെ, ഇനി എട്ടാമത്തെ ടോപ്പിക്കായിട്ടുള്ള എട്ടാമത്തെ ടോപ്പിക്കും അത് സബ് ടോപ്പിക്സ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സും മറ്റൊന്ന് ഒഫീഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സുമാണ്. അതിലെയും സബ് ടോപ്പിക്സ് കൃത്യമായിട്ട് സ്ക്രീനിൽ വിസിബിൾ ആണിപ്പോൾ. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മുടെ ടെൻറ്റേറ്റീവ് സിലബസിൽ. ഈ ഒരു സിലബസിനെ അടിസ്ഥാനമാക്കിയായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു സിലബസ് ആയിരിക്കും, ഇതിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ വന്നാലും ഈ ഒരു സിലബസിൽ നിന്നായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് റിലേ ചെയ്യാവുന്ന ഒരു റെഫറൻസ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഫണ്ടമെന്റൽസ് ഓഫ് മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് by S.C. Gupta and V.K. Kapoor. നല്ലൊരു പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകം, ഈ ഒരു ബുക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യുന്ന തരത്തിലാണ് ഈ ഒരു പുസ്തകം ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് ആ സബ് ടോപ്പിക്സ് എല്ലാം കണ്ടെത്തി നിങ്ങളുടെ പരിശീലനം ആരംഭിക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് മാത്തമാറ്റിക്സിന്റെ പ്രധാനപ്പെട്ട റെഫറൻസ് മെറ്റീരിയൽസ് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കി വരാം. മാത്തമാറ്റിക്സ് ആണെങ്കിൽ അതിൽ ഒന്നാമത്തെ മോഡ്യൂൾ കാൽക്കുലസ് ആണ്. കാൽക്കുലസിൽ ഏതൊക്കെ റിലേഷൻസ്, ഫംഗ്ഷൻസ്, ലിമിറ്റ്, കണ്ടിന്യൂറ്റി തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അതിലുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. മൊഡ്യൂൾ 2 വരുന്നത് നമ്പർ തിയറി ആൻഡ് ആൾജിബ്രയാണ്. അവിടെയും ഉണ്ട് ധാരാളം സബ് ടോപ്പിക്സ് ഉണ്ട്. Divisibility of numbers, prime factorisation തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അവിടെയും ഉണ്ട്. ഇനി മോഡ്യൂൾ 3 എന്ന് പറയുന്നത് ലീനിയർ ആൾജിബ്രയാണ്. അപ്പോൾ ലീനിയർ ആൾജിബ്രയിൽ വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഈ ഒരു മൊഡ്യൂൾ 3-ൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി അതിന്റെ സബ് ടോപ്പിക്സ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. Linear equations, matrices and determinants തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് അവിടെയും ഉണ്ട്. ഇനി അടുത്ത മൊഡ്യൂൾ 4 നോക്കുകയാണെങ്കിൽ മൊഡ്യൂൾ 4 എന്ന് പറയുന്നത് റിയൽ അനാലിസിസ് ആണ്. റിയൽ അനാലിസിസിൽ നമുക്ക് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത് properties of real numbers, countability, sequence of real numbers etcetera. ആ ടോപ്പിക്സ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ വിസിബിൾ ആണ്. ഓക്കെ, അഞ്ചാമത്തെ മൊഡ്യൂളായിട്ട് വരുന്നത് കോംപ്ലക്സ് അനാലിസിസ് ആണ്. കോംപ്ലക്സ് അനാലിസിസിൽ നമുക്ക് കോംപ്ലക്സ് നമ്പേഴ്സ്, അനാലിറ്റിക്കൽ ഫംഗ്ഷൻസ് തുടങ്ങി ധാരാളം ടോപ്പിക്സ് അവിടെയും പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 5 മോഡ്യൂൾസ് ആണ് പ്രധാനമായിട്ടും മാത്തമാറ്റിക്സിൽ നമുക്ക് കവർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഈ 5 മോഡ്യൂൾസും നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഡോക്ടർ BS ഗ്രേവലിന്റെ ഹയർ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നും നിങ്ങൾക്ക് ഈ ടോപ്പിക്സുകൾ കണ്ടെത്തി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിക്കാവുന്നതാണ്.
ഓക്കെ, ഇനി അടുത്ത ഒരു ചോദ്യമായിട്ട് വരിക. അപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്, ഒരിക്കലും നമ്മൾ സിലബസ് കവർ ചെയ്തുകൊണ്ടായില്ല, നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്താലാണ് ഈ ഒരു ലെവലിൽ, ആദ്യത്തെ കാര്യം തന്നെ ഇതൊരു ഡിഗ്രി ലെവൽ എക്സാം ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻസിനും അതിനനുസരിച്ചുള്ള സ്റ്റാൻഡേർഡ് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ബേസിക് ലെവൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിച്ചിട്ട് പോകുന്നത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ട് പോകുന്നതെങ്കിൽ നമുക്കൊരിക്കലും എക്സാമിന് നല്ലോണം പെർഫോം ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അതേ ലെവലിൽ നമുക്ക് വിശ്വസിക്കാവുന്ന ഓതന്റിക് ആയിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ലിസ്റ്റ് ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഒന്നാമതായിട്ട് നമുക്ക് കേരള PSCയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2-ന്റെ ഇതേ ഒരു പോസ്റ്റിന്റെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അത് വിശ്വസിച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, രണ്ടാമത്തെ റിസർച്ച് അസിസ്റ്റന്റ്, അതിൽ selected question, previous year questions, research assistant എക്സാമിന്റെ കുറച്ച് സെലക്ടഡ് ടോപ്പിക്സ്, അതിൽ കുറച്ച് ഏരിയാസ് എക്സ്ട്രാ വരും. ആ എക്സ്ട്രാ വരുന്ന നമ്മുടെ സിലബസിന് പുറത്തുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല, സിലബസിനകത്തുള്ള ക്വസ്റ്റ്യൻസ് മാത്രം എടുത്താൽ മതി. അതിനാദ്യം ആ ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് സിലബസ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം, അതിലുള്ള ടോപ്പിക്സ് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ 100 ക്വസ്റ്റ്യൻസ് അതേ സീക്വൻസിൽ ഇങ്ങനെ കൊടുത്തിരിക്കും. ഏത് ടോപ്പിക്സിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് ഭാഗത്ത് നിന്നാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം ഈ ഒരു റിസർച്ച് അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻസിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് സോർട്ട് ഔട്ട് ചെയ്തെടുക്കാം. കൃത്യമായിട്ട് സിലബസ് പഠിച്ചു കഴിഞ്ഞിട്ട് അത് അത്യാവശ്യം നല്ലൊരു ടാസ്ക് തന്നെയാണ്, ക്വസ്റ്റ്യൻസ് സോർട്ട് ഔട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അടുത്തത് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ പരീക്ഷയുടെ TNPSC Tamil Nadu PSCയുടെ previous year questions നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ സിലബസും കൂടെ ഒന്ന് മാച്ച് ചെയ്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം. അപ്പോൾ ഈ ഓരോ പരീക്ഷയിലും നിങ്ങൾക്ക് കേരള PSCയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 ആണെങ്കിൽ നിങ്ങൾക്ക് സിലബസിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരില്ല. ബാക്കിയുള്ള എക്സാംസുകൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം സോർട്ട് ഔട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലാതെ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ആവശ്യമായിട്ട് വരില്ല. അടുത്തത് statistical assistant Delhi subordinate selection ബോർഡിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Statistical officer UPPSC and RPSC previous year questions നോക്കാം. മാത്സിന്റെ UGC നെറ്റോ അല്ലെങ്കിൽ JRFന്റെയോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. അതുപോലെ സെറ്റ് എക്സാമിന് മാത്തമാറ്റിക്സിൽ സെറ്റ് എക്സാമിന് ചോദിച്ചിട്ടുള്ള എക്സാംസ് നിങ്ങൾക്ക് നോക്കാം. മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. മാത്സിൽ നമ്മൾ പറഞ്ഞല്ലോ real, complex, calculus, complex numbers അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം സെറ്റ് എക്സാം, അതുപോലെ UGC net, അതിന്റെ JRF തുടങ്ങിയ എക്സാംസ്, അതുപോലെ TGT, PGT തുടങ്ങിയ കേന്ദ്രീയ വിദ്യാലയ, ISRO, RRB തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടക്കുന്ന എക്സാമുകൾ, അതുപോലെ ലെക്ചറർ ആൻഡ് അസിസ്റ്റന്റ് പ്രൊഫസർ എക്സാമുകൾ, ഇതിന്റെ questions, HSST, HST mathematics questions തുടങ്ങിയവയെല്ലാം നമുക്ക് റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ തുടങ്ങിയവയെല്ലാം യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, എന്താണ് നമ്മുടെ സിലബസിലേക്ക് ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം, നമ്മുടെ ടോപ്പിക്സ് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ, വേറെ ഒന്നും എടുക്കാൻ പാടില്ല. ഓക്കെ, അത് സിലബസിനെ പറ്റി നല്ലൊരു സിലബസ് മാത്രമല്ല അതിലെല്ലാ കോൺസെപ്റ്റിനെ പറ്റിയും നല്ലൊരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പ്രോസസ്സ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് സോർട്ട് ഔട്ട് ചെയ്തെടുക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഈ ഇത്രയും ലിസ്റ്റിൽ തന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മാത്തമാറ്റിക്സിലും സ്റ്റാറ്റിസ്റ്റിക്സിലും നമുക്ക് വിശ്വസിക്കാനാവുന്ന കുറച്ച് റെഫറൻസ് മെറ്റീരിയൽസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും. അപ്പോൾ നമ്മൾ പറഞ്ഞു, റെഫറൻസ് എടുക്കാൻ തന്നെ റെഫറൻസ് മെറ്റീരിയൽസ് എല്ലാം നല്ല ബൾക്കി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആയിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ചൂസ് ചെയ്തെടുക്കുക, നമുക്ക് ആവശ്യമായിട്ടുള്ള ടോപ്പിക്സ് ചൂസ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ടാസ്ക് തന്നെയാണ്. അതിനേക്കാളും ടാസ്ക്കാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള റെഫറൻസ് ക്വസ്റ്റ്യൻസ് ചൂസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, സോ ഇത്തരം ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ധാരാളം പ്രോസസ്സുകളുണ്ട്. സോ ഇതിനെയൊക്കെ ലഘൂകരിച്ച് വളരെ അനായാസം Statistical Assistant Gr.II പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടുവാനായിട്ട്, ആദ്യ റാങ്കിൽ എത്തിച്ചേരുവാനായിട്ട് Tech PSC നിങ്ങൾക്കായിട്ട് അതിതീവ്ര ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളാണ്. ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ഒരു പക്ഷേ നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ഇൻട്രാക്റ്റീവ് സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Tech PSCയുടെ ആപ്പിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ കൃത്യമായിട്ട് ആ ഒരു റെക്കോർഡഡ് സെഷൻസ് അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കാണാനും അതിനുശേഷം ഏത് സമയത്തും നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവഴി നിങ്ങളുടെ ഡൗട്ടും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു എല്ലാ സ്പെസിഫിക് സ്പെഷ്യാലിറ്റീസിൻ്റെയും വാലിഡിറ്റി നിങ്ങൾക്ക് എക്സാം തീയതി വരെയും ലഭിക്കും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ട് പീരിയോഡിക് ആയിട്ടുള്ള നിങ്ങളുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാനും അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിജയ ശതമാനം ഉറപ്പിക്കുവാനുമുള്ള എല്ലാ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള Statistical Assistant Gr.II എന്ന് പറയുന്ന കോഴ്സ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. ഇത്രയും സവിശേഷതകൾ അടങ്ങിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech PSCയുടെ 2 lakh special subscribers ഓഫറായ 3999, 3999 എന്ന നിസ്സാരമായ പ്രൈസ് റേഞ്ചിലാണ്. അപ്പോൾ ഈ ഒരു അവസരം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഉപയോഗപ്പെടുത്തിക്കോളൂ. നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് സ്ക്രീനിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. Tech PSCയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും ഈ ഒരു വീഡിയോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് വഴി ഈ ഒരു പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും പോൾസും മറ്റ് ക്വസ്റ്റ്യൻസും എല്ലാം നിങ്ങൾക്ക് അതുവഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം Tech PSCയുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.